Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram കിഡ്സിൽ international language അക്കാദമിയിൽ ഇറ്റാലിയൻ ഭാഷാ പഠനവും പുതിയ ബാച്ച് ജർമ്മൻ ഭാഷാ പഠനവും ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കിഡ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയിൽ ഇറ്റാലിയൻ ഭാഷാ പഠനത്തിന് തുടക്കം കുറിച്ചു. ഇതോടൊപ്പം ജർമ്മൻ ഭാഷാ പരിശീലനത്തിന്റെ പുതിയ ബാച്ചും ആരംഭിച്ചു. കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഈ കൊച്ചുങ്ങളെ, ഏഴാം ക്ലാസ് പഠിക്കുന്ന കൊച്ചുങ്ങൾ വലിയ വലിയ IAS പഠിക്കേണ്ട രീതിയിൽ പഠിക്കില്ല. പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ പഠിക്കും. നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മൻ പഠിക്കാനോ അല്ലെങ്കിൽ ഇറ്റാലിയൻ പഠിക്കാനോ ആയിട്ടാണ്. നമ്മുടെ ഇവിടെ ഇല അല്ലെങ്കിൽ ഇള രണ്ടു വിധത്തിലും പറയാം. നമ്മൾ ഇല എന്ന് പറയുകയാണെങ്കിൽ അത് ഒറ്റ ഇലയായിട്ട് തീരാൻ വേണ്ടിയല്ല, വിവിധ ഇലകളായിട്ട് വന്നൊരു വൃക്ഷമായിട്ട് തീരാനുള്ളതാണ്. കഴിഞ്ഞ വർഷം അത് ജർമ്മൻ ഇലയായിരുന്നെങ്കിൽ ഈ വർഷം ഒരു ഇറ്റാലിയൻ ഇലയും കൂടി ചേർത്ത് പിന്നീടുള്ള വർഷം ഇംഗ്ലീഷ്, സ്പാനിഷ്, അങ്ങനെ പല പല ഇലകൾ ചേർന്ന് ഒരു വൻ വൃക്ഷമായിട്ട് തീരണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇനി ഇളയാണെങ്കിലും അത് ചെറുത്, ഇളനീരെന്നൊക്കെ പറഞ്ഞ പോലെ ചെറുതായിട്ട് ചെറുതായിരിക്കും, എപ്പോഴും ചെറുതായിരിക്കാനത് പതുക്കെ പതുക്കെ ഇങ്ങനെ വലുതാകാനുള്ളതാണ്. ഇപ്പം ഈ അക്കാഡമിക്ക് നേതൃത്വം കൊടുക്കുന്ന കിഡ്സിൻ്റെ ഡയറക്ടറച്ചനും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനും പ്രത്യേകമായിട്ട് സഹായിക്കുന്ന സ്റ്റാഫ് അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് അഭിമാനകരമായ നേട്ടം ജർമ്മൻ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. നല്ല ഒരു റിസൾട്ട് നമ്മുടെ ഇവിടെ നിന്ന് കുട്ടികൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനാർഹമായ. ഞാനതിന് നമ്മുടെ അക്കാഡമിയെ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന എബനീസർ അച്ഛനും ലിയോൺ അച്ഛനും പ്രത്യേകമായിട്ട് അഭിനന്ദനം.
യോഗത്തിൽ കിഡ്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ നിമേഷ് Augustine Kattassery അധ്യക്ഷത വഹിച്ചു. Italian language coordinator Father Praveen Kurisingal, Kids assistant director Father Ebenezer Antony, Father Tony Kaithathara, Austrian citizen Miss Jovana എന്നിവർ സംസാരിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോൺ തോമസ് കോണത്ത് സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ സി ഷൈനിമോൾ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും വിദേശ ഭാഷാ പഠനത്തിന്റെ സാധ്യതകളും പ്രാധാന്യവും വിശദീകരിക്കുന്ന ഓറിയന്റേഷൻ ക്ലാസ് വിദഗ്ധരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പല ജർമ്മൻ ഏജൻസികളിലൂടെ കിഡ്സ് ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയിൽ B2 കഴിഞ്ഞ കുട്ടികൾ ജർമ്മനിയുടെ വിവിധ പല ജർമ്മൻ ഏജൻസികളിലൂടെ കിഡ്സ് ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയിൽ B2 കഴിഞ്ഞ കുട്ടികൾ ജർമ്മനിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജോലിക്കായി പ്രവേശിക്കുന്നുണ്ട്.